ഹരി ഓം. ഇപ്പോൾ നാളത്തെ ദിവസത്തിൽ സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് വന്നു കഴിഞ്ഞാൽ സാമ്പത്തിക ഫിനാൻഷ്യൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്നുള്ളതാണ് മെയിനായിട്ട്. അതുപോലെ തന്നെ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഉണ്ടാവും. ഒപ്പം നിങ്ങളും പാവപ്പെട്ടവരെ, അതായത് മാക്സിമം ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നിടത്തോളം നിങ്ങൾ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ചാരിറ്റി ചാരിറ്റിക്ക് വേണ്ടിയിട്ടൊരു നിശ്ചയ ശതമാനം, അറ്റ്ലീസ്റ്റ് ഒരു ടെൻ പെർസെൻറ്റെങ്കിലും മാറ്റി വെച്ചിട്ട് അതിൽ കൂടിയിട്ട് ഒന്നുമില്ലെങ്കിൽ ഭക്ഷണമെങ്കിലും മാറ്റി വാങ്ങിച്ചു കൊടുക്കാനുള്ളൊരു ഇത് കാണിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യം ഇതിപ്പോൾ ചാരിറ്റിയുടെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് അതിൽ കാണിക്കുന്നത്. അവനവനാവുന്നത് ഇപ്പം ഒന്നുമായിട്ടില്ലെങ്കിൽ ഒരു ഭക്ഷണമെങ്കിലും ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുള്ളതാണ് സിക്സ് ഓഫ് പെൻറ്റക്കിൾസിൽ. ഓക്കെ, എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ട്രെയിനിങ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നല്ല തന്നെയാണ്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, സാമ്പത്തികമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, പിന്നെ പാർട്ട്ണർ പാർട്ട്ണറൊക്കെ ഗിവ് ആൻഡ് ടേക്ക് അങ്ങനത്തെ ഒരു റിലേഷൻ ആയിരിക്കും. നിങ്ങൾ എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെ തന്നെ തിരിച്ച് പെരുമാറുന്ന ലെവലിലായിരിക്കും നിങ്ങളുടെ അടുത്ത് പാർട്ട്ണർ ഉണ്ടാവുക. എനർജി വന്നിട്ട് നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ്. നൈറ്റ് ഓഫ് വാൻഡ്സ് വന്നു കഴിഞ്ഞാൽ ഹൈ എനർജിയാണ്. ഓക്കെ, വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ് തന്നെയാണ് നൈറ്റ് ഓഫ് വാൻഡ്സ്. അത് നല്ല കോൺഫിഡൻസ് ഉണ്ടാവും. കോൺഫിഡൻസ് കാണിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്. ഓക്കെ, അതിൽ ആ മെസ്സേജ് അങ്ങനെയാണ്, വളരെ കോൺഫിഡൻസ് കാണിക്കുക, എന്താണോ തീരുമാനങ്ങൾ മൈൻഡിൽ വരുന്നത് അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. പിന്നെ യാത്ര കൂടുതലായിട്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ടാവും എന്നുള്ളതാണ് മെയിനായിട്ട്. ഫോറിൻ ട്രിപ്പോ അല്ലെങ്കിൽ മറ്റുള്ള ലോങ് ജേണിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണെന്നുള്ളതാണ്. മെസ്സേജായിട്ട് വന്നിട്ടുള്ളത് സിക്സ് ഓഫ് സോഴ്സ് ആണ്. സിക്സ് ഓഫ് സോഴ്സ് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് മെയിൻ യാത്ര തന്നെയാണ് അതിലും കാണിച്ചിരിക്കുന്നത്. രണ്ടിലും യാത്ര കാണിച്ചുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും യാത്ര ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു പക്ഷേ ഒരു ഒളിച്ചോട്ടം പോലെ ഉണ്ടാവും ചില കാര്യങ്ങളിൽ. ചില ആൾക്കാർക്ക് അത് ഫീൽ ചെയ്യും. ചില ആൾക്കാർക്ക് അത് ഫോറിൻ ട്രിപ്പ് ആവാം, അല്ലെങ്കിൽ ഫാമിലി ഒത്തിട്ടുള്ള ഒരു ഔട്ടിംഗ് ആവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിൽ പോക്കാവാം, എന്താവാം, എന്തിൽ എന്ത് വേണമെങ്കിലും ആവാം. ഒരു യാത്ര തീർച്ചയായിട്ടും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് മെയിനായിട്ട്. ഓക്കെ, റിലേഷൻഷിപ്പിലൊക്കെ കുറച്ച് സമാധാനം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എല്ലാം തിങ്സ് are under കൺട്രോളാണ്. ഓൾമോസ്റ്റ് എല്ലാം പോസിറ്റീവാണ് നാളത്തെ ഒരു ദിവസം. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, സാമ്പത്തികമായിട്ടും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. എല്ലാവർക്കും അതുപോലെ തന്നെ നല്ല ദിവസമാവട്ടെ. ഇതുപോലെയുള്ള മറ്റുള്ളവർ പാവപ്പെട്ടവരെ സഹായിക്കേണ്ട സന്മനസ്സെല്ലാവരും കാണിക്കുക, അവനവനാവുന്ന തരത്തിൽ സഹായിക്കുക. ഒന്നും പ്രതീക്ഷ സഹായിക്കരുത്, അവനവനാവുന്ന തരത്തിൽ സഹായിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്. എല്ലാവർക്കും നല്ലൊരു ദിവസം, ആത്മാർത്ഥമായിട്ട് നല്ല നല്ല ദിവസം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, വീഡിയോ ഇഷ്ടമായാൽ ഞാൻ എല്ലാ ദിവസവും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ആൻഡ് പ്ലീസ് കമൻറ്റ് എന്താണെന്നുള്ളത് നിങ്ങളോട് കമൻറ്റ് ചെയ്യുക പ്ലീസ്. Thank you.